150 മൃതദേഹങ്ങളെയാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് വരെ അവർ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ കബറ് മൂടിയിട്ട് വിട്ടിരിക്കുന്ന മൃതദേഹങ്ങളെ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ഇവർ ആ കബറ് തുറന്ന് തിരിച്ചെടുത്തിട്ട് കറി വെച്ച് കഴിക്കുന്നതാണ് അവരുടെ രീതി.
വളരെ നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള ഓറയുള്ള ആളുകളിലാണ് ഈ ബാധകൾ കണ്ടിട്ട് വരുന്നത്. അല്ലെങ്കിൽ മൃതദേഹത്തെ ഭോഗിക്കുന്ന ആൾക്കാരുണ്ട്. മൃതദേഹത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ സോളിൻ്റെ സാന്നിധ്യം ഉള്ള കേസുകൾ റെയറായിട്ടേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് എനിക്ക് എല്ലാ ഞരമ്പുകളും ഒന്ന് വലിഞ്ഞു മുറുകും. ഒരു 5 ആൾ പിടിച്ചാലും എനിക്ക് തട്ടിക്കളയാനാ തോന്നുന്നത്. അത്ര ശക്തി എന്നിലേക്ക് വരിക. എങ്ങനെയെന്ന് അവർക്കും അറിയില്ല. It is happening.
നമസ്കാരം സർ.
നമസ്കാരം.
ഞാനേ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസിനകത്തിൽ കണ്ടതാണ്, പാകിസ്ഥാനുള്ളതാണ്. പാകിസ്ഥാൻ സഹോദരങ്ങൾ കുറേ വർഷങ്ങളായിട്ട് അവർ മൃതദേഹങ്ങളെ കഴിക്കുന്നുണ്ട്. 150 മൃതദേഹങ്ങളെയാണ് അവരെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് വരെ അവർ കഴിച്ചിട്ടുള്ളത്.
ഓക്കെ.
എന്നുവെച്ചാൽ കുഴിച്ചു മൂടുന്ന, അടക്കം ചെയ്യുന്ന, പാകിസ്ഥാൻ ആയതുകൊണ്ട് തന്നെ കബറായിരിക്കുമല്ലോ. അപ്പോൾ കബറ് മൂടിയിട്ട് വിട്ടിരിക്കുന്ന മൃതദേഹങ്ങളെ എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ഇവർ ആ കബറ് തുറന്ന് തിരിച്ചെടുത്തിട്ട് കറി വെച്ച് കഴിക്കുന്നതാണ് അവരുടെ രീതി. അങ്ങനെയാണ് ഇവരെ പിടിക്കുന്നത്. ഞാനിത് ആലോചിച്ച സമയത്ത് ഈ കുറേ അധികം ആൾക്കാർ സോളുകളെ പറ്റിയിട്ടും ഒക്കെ സംസാരിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനകത്ത് എന്ന് വെച്ചാൽ ഈ 150-നകത്തിൽ എന്തായാലും ഈ ആഗ്രഹം സബലീകരിക്കാതെ മരിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ പെൺകുട്ടികളുണ്ടാവും, ഇങ്ങനെ എല്ലാവരും ഉണ്ടാവുമല്ലോ.
പോവുക.
അപ്പം ഈ പറയുന്ന സോൾ അറ്റാക്കുകളൊന്നും എന്തുകൊണ്ട് ഇവരെ ഇത്ര കാലമായി ബാധിച്ചില്ല? ഇത്രയും 150 മൃതദേഹങ്ങളെ കറി വെച്ച് കഴിക്കുന്ന അത്രയും വർഷത്തോളം എന്തുകൊണ്ട് ഇവരെ ഇതൊന്നും ബാധിച്ചിട്ടില്ല എന്നൊരു സംശയം എനിക്ക് തോന്നി. എന്തുകൊണ്ടായിരിക്കാം?
അത് നമ്മൾ നമ്മളുടേതായ ലോജിക്ക് വെച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ നിയമങ്ങൾ നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഇപ്പം 150 പേരെ അവർ ഭക്ഷിച്ചു എന്ന് പറയുന്നു. അവരായിട്ട് കൊന്നതല്ല, മരിച്ചു കിടന്ന ആൾക്കാരെയാണ് അവർ ചെയ്തിട്ടുള്ളത്.
അതെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും അവർ സ്വാഭാവികമായ മാനസിക സ്ഥിതിയുള്ള ഒരു മനുഷ്യനല്ല എന്ന് തന്നെ മനസ്സിലാക്കണം. സ്വാഭാവികമായ മനസ്ഥിതിയുള്ള ഒരാൾ ഒരിക്കലും ഇതുപോലെ ചെയ്യില്ല. അപ്പോൾ അവർ എന്തോ ഒരു മാനിയാക് ലെവൽ അല്ലെങ്കിൽ മൃതദേഹത്തെ ഭോഗിക്കുന്ന ആൾക്കാരുണ്ട്. ആ പേര് ഞാൻ മറന്നുപോയി, അതിനൊരു പേര് പറയുന്നുണ്ട് സൈക്കോളജിയിൽ. അതൊക്കെ ചില ആളുകളുടെ വൈകൃതങ്ങളാണ്, ലൈംഗികമായ വൈകൃതമാണ്, ശരിക്കും മാനസിക രോഗമാണത് എന്ന് പറയുന്ന പോലെ ഒരു സംഭവം തന്നെയാണ് എനിക്കിത് കേട്ടപ്പോൾ തോന്നിയത്. ഞാനത് വായിച്ചറിഞ്ഞില്ല, ഇപ്പോൾ അതിൽ പറഞ്ഞപ്പോഴാണ് ഞെട്ടിക്കുന്ന ഈ ഒരു സംഭവം മനസ്സിലാവുന്നത്.
ഇത്
പക്ഷേ ഇവിടെ അവർ കൊന്നിട്ടല്ല ഭക്ഷിച്ചിട്ടുള്ളത്, മൃതദേഹങ്ങളെയാണ്.
അതെ.
പക്ഷേ മൃതദേഹത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ സോളിൻ്റെ സാന്നിധ്യം ഉള്ള കേസുകൾ റെയറായിട്ടേ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? ഇനി അഥവാ ആ സോളിനൊരു ഉദ്ദേശം വേണം, ഇങ്ങനെ എൻ്റെ ശരീരം ഭക്ഷിച്ചവനെ അവനെ കൊന്നൊടുക്കണം എന്നൊക്കെ ചിന്തിക്കുന്നത് അത് വളരെ റെയറായിട്ട് ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് അവർ സേഫാണ്, കാരണം അവരല്ലല്ലോ കൊന്നത്. സ്വാഭാവിക മരണം നടന്നവരുണ്ടാവും, ആത്മഹത്യ നടന്നവരുണ്ടാവും. ഇപ്പം ആത്മഹത്യ നടന്ന കേസൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ആ സോൾ ഇവരിൽ അറ്റാച്ച് ആവാനായിട്ട് ചാൻസ് ഉണ്ട്, പക്ഷെ നിർബന്ധമില്ല. മനസ്സിലായോ? അപ്പോൾ പലപ്പോഴും വളരെ നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള ഓറയുള്ള ആളുകളിലാണ് ഈ ബാധകൾ കണ്ടിട്ട് വരുന്നത്.
അവർ സെൻസിറ്റീവാണ് ഇത്തരം ഊർജ്ജത്തിന്. ഇപ്പോൾ പാലക്കാട് നിന്നൊരു കേസ് എനിക്ക് 2021 വന്നത് അങ്ങനത്തെ ഒരു കേസുള്ളൊരു പെൺകുട്ടിയാണ്, 23 വയസ്സുള്ള ഒരു 82 വയസ്സുള്ള ആൾ മരിച്ചു. ആ മരിച്ച ആളുടെ സോളിൻ്റെ പ്രസൻസ് ഈ കുട്ടിയിൽ കാണുന്നുണ്ട്. ഈ കുട്ടിക്ക് ഒരു അപ്പൂപ്പനെ പോലെയായിരുന്നു ആ വ്യക്തി. അപ്പോൾ ആ വ്യക്തി മരിച്ചു കിടന്നത് രാത്രി എപ്പോഴോ ആണ്. കാലത്ത് ഇവരറിയുന്നു, ഇവർ തൊട്ടടുത്ത വീട്ടിലെയാണ്. ഇവർ ചെന്ന് നോക്കുന്നു. നോക്കുമ്പോൾ ഇവളന്ന് 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അമ്മയുടെ കയ്യിൽ തൂങ്ങിയിട്ട് ചെന്ന് നോക്കുമ്പോൾ അവർ മരിച്ചു കിടക്കുന്ന വ്യക്തിയെ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുമായിരുന്നു, കാലൊക്കെ വളഞ്ഞായിരിക്കുന്നത്. നേരെ ഇങ്ങനെ ഇട്ടിട്ട് ഒരു അവർ പറയുന്ന ഒരു തുണി വിരിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ആ തുണി വിരിച്ച് ഇരിക്കുന്ന ലെവലെന്ന് പറയുന്നത് ഒരു സാധാരണ മൃതദേഹം കിടക്കുന്ന പോലെയല്ല. കാരണം മൃതദേഹം കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ മരവിച്ച് പോകും. പിന്നെ എല്ലുകൾ ഒടിച്ചിട്ടേ കാലൊക്കെ നേരെയാക്കാൻ പറ്റുള്ളൂ. ഇവർ കാലത്ത് എട്ടരയ്ക്കാണ് ചെന്ന് കാണുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അത് മൂടിയിട്ടേക്കുകയാണ് ആ മൃതദേഹം, കാലൊക്കെ ഇങ്ങനെ വളഞ്ഞായിരിക്കുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഈ കുട്ടി മോഹാത്സ്യപ്പെട്ട് വീണു. അന്ന് മുതൽ ഈ അറ്റാച്ച്മെൻറ്റ് അവളിലുണ്ട്. അത് ഹീലായിപ്പോയി. ഡിസ്റ്റൻസ് ഹീലിങ്ങിലാണ്. ആൾ തൊട്ടടുത്ത് വന്നിട്ട് പോലുമില്ല. ഡിസ്റ്റൻസ് ഹീലിങ്ങിൽ അത് ഹീലായിപ്പോയി. അപ്പോൾ ആ കുട്ടി മെഡിക്കലായിട്ട് പഠിക്കുന്നുണ്ട്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ പഠിക്കുന്നൊരു കുട്ടിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ ആ വ്യക്തി സ്വാഭാവിക മരണം തന്നെയാണ്, പക്ഷെ ഇവർ തമ്മിൽ അറ്റാച്ച്ഡ് ആയിരുന്നു.
ഭയം കൊണ്ടാണോ?
ആ മരണത്തിന് ശേഷം ഇവളുടെ ആ ഫിയർ ഫാക്ടറിലൂടെ ഇത് കയറാം. നമ്മൾ നെഗറ്റീവാണ്. പിന്നെ മാത്രമല്ല, ആ കുട്ടി എവിടെ പോയാലും, ഇപ്പോൾ കാവിൽ പോയാൽ കാവ് തീണ്ടിയിട്ട് പോരും, മരണ വീട്ടിൽ ചെന്നാൽ ആ മരണ വീട്ടിലെ സോളിനെ അറ്റാച്ച് ചെയ്തിട്ട് പോരും. അങ്ങനെ ചിലർക്ക് ജന്മന അങ്ങനെ ഒരു ബയോമാഗ്നറ്റിസം ആയിരിക്കും അവർക്കുണ്ടാവുന്നത്. അവരുടെ ഓറയിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വരും, ഇങ്ങനെ വെറുതെ ഇങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ട് വരും. ചിലരിൽ അങ്ങനെയാണ്, എല്ലാവരിലും അങ്ങനെയല്ല. ഭൂരിഭാഗം ആളുകളും ഈ ലോകത്ത് അങ്ങനെയല്ല. പക്ഷെ ഇങ്ങനെ
ഈ ചില ഓറോസ് ഇങ്ങനെ അറ്റാച്ച്ഡ് ആക എന്ന് വെച്ചാൽ ചില ഓറ ഉള്ളവരുടെ അടുത്തേക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അറ്റാച്ച്ഡ് ആവില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അറ്റാച്ച്ഡ് ആവും.
കാരണം അവരുടെ ഓറോയിൽ ഓൾറെഡി ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ ഉണ്ട്.
ആ ആ ആ ഞങ്ങൾ ചെയ്യുന്നതാ
ഒരു നേരത്തെ പറഞ്ഞില്ലേ, ഈ ഡിവൈനിറ്റിയുടെ തന്നെ ഒരു വലിയത് എന്ന് വെച്ചാൽ അവരെ എവിടെയൊക്കെ പോയാലും അവർക്ക് പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എഫക്റ്റ് ചെയ്യില്ല.
പ്രൊട്ടക്ഷൻ. ആ ബാധിക്കില്ല, ബാധിക്കില്ല. ചിലർക്ക് ജന്മനെ ഉണ്ടാവും അത്. കാരണം പഴയ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ഇതുപോലെയുള്ള പ്രൊട്ടക്ഷനൊക്കെ ഉള്ള ഒരു സോളാണെങ്കിൽ ഈ ജന്മത്തിലെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും, ഒന്നും ചെയ്യാതെ തന്നെ ഉണ്ടാവും.
ഉം.
അപ്പോൾ അത്ഭുതം തോന്നും ചില കേസുകൾ. ഇപ്പോൾ ഹിപ്നോട്ടിസത്തിലൂടെ എല്ലാ ബാധകളെ ഒഴിക്കാന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും അതിനെ ഖണ്ഡിക്കും. കാരണം ഹിപ്നോട്ടിസത്തിലൂടെ എല്ലാ ബാധയും ഒഴിപ്പിക്കാൻ പറ്റില്ല. ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ ഹിപ്നോട്ടിസം എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ ലെവലിൽ ഹാലൂസിനേഷനിലൊക്കെ വന്ന ഒരു ധാരണയാണെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് എടുത്ത് കളയാം, മനസ്സിലായോ? അതേസമയം ബാധ എന്ന് പറയുന്നത് അതല്ല, അതൊരു എക്സ്റ്റേണൽ എൻറ്റിറ്റിയാണ്. അതിന് അതിൻ്റേതായ കോൺഷ്യസ്നെസ് ഉണ്ട്.
ഉം.
ആ കോൺഷ്യസ്നെസ് ലെവലിൽ ഇരിക്കുന്ന ആ സോളിനെ, ആ എൻറ്റിറ്റിയെ എടുത്ത് കളയണമെങ്കിൽ ഹീലിങ്ങിലൂടെ നടക്കുകയുള്ളൂ.
ഉം.
അല്ലാതെ വെറുതെ ചുമ്മാ അങ്ങ് ഹിപ്നോട്ടിസത്തിൽ സജഷൻ കൊടുത്താൽ നമ്മൾക്കൊരു ചവിട്ടം തന്നിട്ട് എഴുന്നേറ്റ് പോകുള്ളൂ. കാരണം ആ ബാധ, ഇപ്പം ഇന്നലെ ഉണ്ടായ എൻ്റെ അനുഭവം ഞാൻ പറയുകയാണ്, അവരിൽ ആ ബാധ ഇളകി കഴിഞ്ഞപ്പോൾ അവർ വളരെ വയലൻ്റായിട്ടാണ് ആക്രമിക്കാനാണ് വരുന്നത്. ഭർത്താവ് കയറി പിടിച്ചു ആ സ്ത്രീയെ.
ഒരു കൈ എൻ്റെ നേരെ വന്നു, ഞാൻ കൈ ഇങ്ങനെ പിടിച്ചു, എന്തൊരു ശക്തിയാണെന്നറിയും.
ഉം.
പക്ഷേ ഇത് ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇവർ വളരെ ഒരു പാവ സ്ത്രീയാണ്, എന്നോട് ഭയങ്കര റെസ്പെക്റ്റാണ്, ഭർത്താവിനോട് ഭയങ്കര സ്നേഹമാണ്, വീടെന്ന് പറഞ്ഞ ജീവനാണ്, എല്ലാമാണ്. പക്ഷേ ഈ ഒരു എൻറ്റിറ്റി ഇളകി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ വേറൊരു വ്യക്തിയായി മാറുക. ഇത് സൈക്കോസിസിൻ്റെ അവസ്ഥാന്തരങ്ങൾ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് മണിച്ചിത്രത്താഴിലൊക്കെ.
ഉം. അതെ.
സൈക്കോസിസ് തന്നെയാണത്. അപ്പം അങ്ങനെ സൈക്കോസിസ് എന്ന് പറയുന്നത് സയൻസിൻ്റെ ഭാഷയിലാണ്. ഞങ്ങളുടെ ഭാഷയിൽ ഞാനാണെങ്കിൽ പറയുക, ആ മെൻ്റൽ പ്ലെയിൻ ഷിഫ്റ്റ് ആയതാണ് അവരുടെ. വേറൊരു എൻറ്റിറ്റി വരുമ്പോൾ മെൻ്റൽ പ്ലെയിൻ ഷിഫ്റ്റ് ആവും.
ഉം.
പിന്നെ ആ എൻറ്റിറ്റി ഉദ്ദേശിക്കുന്ന രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ബ്രെയിൻ ഹാക്ക് ചെയ്ത പോലെയാണ്.
ഉം.
ആ ബാധ അനുഭവിക്കുന്ന വ്യക്തിയുടെ ബ്രെയിൻ ഹാക്ക്ഡാണ്. പിന്നെ എൻറ്റിറ്റി എന്ത് ഉദ്ദേശിക്കുന്നു അതാണ് അവർ ചെയ്യുന്നത്. അവരതപ്പം തന്നെ ആ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു.
ഉം.
എല്ലാം മാറി മുഖമൊക്കെ കഴുകി വന്നതിന് ശേഷം പറഞ്ഞു, സാറേ സോറി, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ആ സമയത്ത് എനിക്ക് എല്ലാ ഞരമ്പുകളും അങ്ങ് വലിഞ്ഞു മുറുകും, ഒരു 5 ആൾ പിടിച്ചാലും എനിക്ക് തട്ടിക്കളയാനാണ് തോന്നുന്നത്, അത്ര ശക്തി എന്നിലേക്ക് വരിക, എങ്ങനെയെന്ന് അവർക്കും അറിയില്ല.
ഉം.
It is happening. അപ്പം ഇത് ഹിപ്നോട്ടിസത്തിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുന്ന സംഭവമല്ല. സബ് കോൺഷ്യസ് മൈൻഡിലുള്ളത് ഹിപ്നോസിസിൽ കളയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹിപ്നോസിസ് ചെയ്യുകയാണെങ്കിൽ ഹിപ്നോസിസ് കം ഹീലിംഗ് ഒരുമിച്ച് ചെയ്യും,
ഉം.
സൈക്കോതെറാപ്പിയും കൂടി ചെയ്യും, ഹോളിസ്റ്റിക് ലെവലിൽ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞില്ല, 5 തലത്തിൽ നമ്മളത് ചെയ്യും. Mentally, physically, emotionally, intellectually, spiritually അവരെ ബാധിച്ചിരിക്കുന്ന നെഗറ്റിവിറ്റിയെ നമ്മൾ ഹീലിങ്ങിലൂടെ മാറ്റിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഹീലിങ്ങിലൂടെ മാറ്റാൻ പറ്റും. ഉം.
എന്നിട്ട് പ്രൊട്ടക്ഷൻ എടുക്കും. പിന്നെ ഇത് അവരെ ബാധിക്കില്ല.
അപ്പോൾ ഞാനീ പറഞ്ഞ ആ ഒരു ന്യൂസിനകത്തുള്ള ആൾക്കാർ ഇത് ബാധിക്കാത്തത് അവർ ഫിയേർഡ് ആയിരിക്കത്തില്ല, അതുകൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ?
ആയിരിക്കാം. അത് ഡിപ്പെൻസ്. അത് ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ആ വ്യക്തി ആരാണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, അവരുടെ സോളിൻ്റെ എനർജി എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അതിന് വിശദമായൊരു ആൻസർ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആ വ്യക്തി ആരാന്ന് എനിക്കറിയില്ലല്ലോ.
ഉം.
ആ വ്യക്തി നമ്മളുടെ അടുത്ത് വരികയാണെങ്കിൽ നമ്മൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത്.
അല്ല, ഇപ്പോൾ ഈ ഒരു സ്റ്റോറി കേൾക്കുമ്പോഴാണെങ്കിലും സ്വാഭാവികമായിട്ടുള്ള മനുഷ്യർക്ക് പിന്നെ ഇവരോടൊരു എന്താ ഡിറ്റാച്ച്ഡ് ആയിരിക്കുമല്ലോ തോന്നുന്നത്.
തീർച്ചയായിട്ടും സാധാരണ മനുഷ്യരല്ലല്ലോ അവർ.
ഉം. ഉം.
അതാ ഞാൻ പറഞ്ഞത്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനോരോഗമാണ്. ഒരു മരിച്ച വ്യക്തിയെ ഇപ്പോൾ അഘോരികൾ ഇത് ചെയ്യുന്നവരുണ്ട്. ശ്രീഎമ്മിൻ്റെ ബുക്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു അഘോരിയെ കണ്ടുമുട്ടിയത് വളരെ അത്ഭുതകരമായ അനുഭവം. നിനക്ക് വിശക്കുന്നില്ലേ എന്ന് ചോദിച്ചു. ഒരു ശവശരീരത്തിൻ്റെ തുടയിൽ നിന്ന് കുറച്ച് ഇറച്ചിയെടുത്തിട്ട് വെള്ളത്തിലേക്ക് വെച്ചു, അടുപ്പിലേക്ക് വെച്ചു. അപ്പോൾ ശ്രീഎമ്മിന് ഏറ്റവും ഇഷ്ടമുള്ളത് രസഗുള കഴിക്കുന്നതാണെന്നാണ് പറയുന്നത്. ആ രസഗുളയായി മാറിയത്. അത് അഘോരികൾ ചെയ്യുന്നത് വേറെ രീതിയിലാണ്. അഘോരികൾ ശവശരീരത്തെ ഭക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്നും നമുക്ക് ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇതൊന്നും.
ഉം.
അത് അവരുടെ കോൺഷ്യസ്നെസ് ലെവലിൽ അവർ സ്പിരിച്വാലിറ്റിയെ കാണുന്ന രീതി അതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സ്വാത്വികമായ രീതിയാണ് ഞാൻ അവലംബിക്കുന്നത്. കാരണം എൻ്റെ പൂർവ്വജന്മങ്ങളെല്ലാം തന്നെ സ്വാത്വികമായ ജന്മമാണ്. അപ്പോൾ ഈ ജന്മത്തിലും ആ സ്വാത്വികത നിലനിർത്തിയിട്ട് നമ്മൾ പോകും. അപ്പോൾ അതുകൊണ്ട് ദുർമൂർത്തികളെ ആരാധിക്കുക, അത് വെച്ചിട്ട് ഹീൽ ചെയ്യുന്നവരുണ്ട്, ദുർമൂർത്തികളെ വെച്ചിട്ട് ഹീൽ ചെയ്യുന്നവരുണ്ട്.
ഉം.
വളരെ ഈസിയാണ് അത്. നെഗറ്റിവിറ്റിയെ നെഗറ്റിവിറ്റിയിലേക്ക് എടുത്ത് ആവാഹിച്ച് വെക്കാനുള്ള ഈസിയാണ്.
പോസിറ്റീവ് ആക്കി മാറ്റാനാണ് പാട്.
പോസിറ്റീവായിട്ടുള്ള ഒരു ഹീലർക്ക് നെഗറ്റിവിറ്റി എടുത്ത് മാറ്റുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു ചെറിയ മൽപ്പിടുത്തമൊക്കെ നടന്നിരിക്കും.
അതാണ് സാധാരണ കണ്ടുവരുന്നത്.
ഉം.
അതാണ് എൻ്റെ അനുഭവം. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു സ്ത്രീ അങ്ങനെ ബാധ കയറിയ ഒരു സമയത്ത് നമ്മളെ ആക്രമിക്കുന്ന ഒരു തലത്തിലേക്ക് വരികയാണ്.
ഉം.
പക്ഷേ ഭാഗ്യമാണ്, ഈശ്വര സാന്നിധ്യം കൊണ്ടും അനുഗ്രഹം കൊണ്ടും അവർ നമ്മളെ ആക്രമിച്ച് കീഴടക്കാനൊന്നും പറ്റിയില്ല. അവർക്ക് നമ്മുടേതായ രീതിയിൽ നമ്മൾ പറഞ്ഞപ്പോൾ അവർ അടങ്ങി ആ കസേരയിലേക്ക് ഇരുന്നു. അതുകൊണ്ട് പിന്നെ അവിടെ ഇരുന്ന് ഒരുപാട് സംഭവങ്ങളും ശബ്ദങ്ങളും ഒക്കെ ഉണ്ടാക്കി, കാലിട്ടടിക്കലും ഒരുപാട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരുവിധമുള്ള മനുഷ്യരെ പേടിച്ചു പോകും.
ഉം.
ആ മനുഷ്യനത് സ്ഥിരം 2008 മുതൽ കാണുന്നതുകൊണ്ട് പേടിയില്ല ഭർത്താവിന്. എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയാൽ മതി എന്നുള്ളൊരു ധാരണ മാത്രമേ ഉള്ളൂ. സാധാരണ ഒരു വ്യക്തി കണ്ടാൽ ശരിക്കും അത് പരിഭ്രാന്തമായി.
ഉം. പുള്ളി യൂസ്ഡ് ആയിട്ടുണ്ടാവും, കണ്ട് പരിചിതമായിട്ടുണ്ടാവും.
അതെ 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 അതാണ്.
Okay, thank you sir.
Okay.